മീൻ വെട്ടിയ ഡ്രസ്സ് മാറി പെട്ടെന്ന് നമുക്ക് പണയം വയ്ക്കാൻ പോവാം. ചിലപ്പോൾ ഈ കടലിലെങ്ങാനും മരിച്ച ഏതെങ്കിലും ഒരു ആണിൻ്റെയോ പെണ്ണിൻ്റെയോ കഴുത്തിൽ നിന്ന് പോയ മാലയായിരിക്കും അത്. ഈ മീൻ വിഴുങ്ങിയതായിരിക്കും.
എന്നിട്ട് നമ്മളെടുത്തിട്ട് വേണം ആത്മാക്കൾ നമ്മളുടെ കൂടെ കൂടാൻ അല്ലേ?
ദൈവമായിട്ട് കൊണ്ടുവന്ന ഒരു ചാൻസ് ആയിരിക്കും നമുക്ക്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനത്തെ ഭാഗ്യം ഞാൻ ഇന്നേ വരെ ലോകത്ത് കേട്ടല്ലേ.
ഇത് മാലയാടാ.
അന്ന് സഞ്ജു എൻ്റെ ഉള്ളിൽ മീൻ മാലയോ?
കൊണ്ട് വന്നു ഈ മേലാൽ ഈ മീനും കൊണ്ട് വന്നു പോകരുത്.
സഞ്ജു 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 സഞ്ജു, കറി വയ്ക്കാനൊന്നുമില്ലല്ലോടി. ഞാൻ നല്ലൊരു ചൂര കണ്ടപ്പോൾ ഒരു ചൂരനെ മേടിച്ചു, പൈസ നോക്കിയില്ല.
എടാ, എനിക്കിത് കട്ട് ചെയ്യുന്നത്ര വശമില്ലടാ.
അതാളെനിക്ക് പറഞ്ഞു തരാം, ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നീ അതേപോലെ കട്ട് ചെയ്താൽ മതി, വലിയ പണിയൊന്നുമില്ല ചൂര കട്ട് ചെയ്യാൻ.
ആ ശരി, കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാനാണോ? ശരി. എടാ, ഇത് കട്ട് ചെയ്യുന്ന എങ്ങനെയാടാ?
എടി ആദ്യം അതിൻ്റെ ആ തലേര അവിടെ നിന്ന് കട്ട് ചെയ്ത് കളി.
തല മൊത്തവും.
സിമ്പിളായിട്ടുള്ള, സാധാരണ ഒരു മത്തി കട്ട് ചെയ്യുന്ന പോലെ തന്നെ, അല്ല വലിയ മീനാന്നേ ഉള്ളൂ, വേറെ വലിയ ആനക്കാര്യം നല്ലത്.
ഞാനിത് ഫസ്റ്റ് ടൈമാ കട്ട് ചെയ്യണത്. ഞാൻ മത്തി അയിലേക്ക് വെട്ടിയെടുത്തിട്ടുള്ളു.
അതിനാദ്യം തല കട്ട് ചെയ്യ്, ബാക്കി ഞാൻ പറയാം.
ഇതുകൊണ്ടൊക്കെ മുറിയുവോ? എന്തിനാ ഇത്രയും വലിയ മീൻ വാങ്ങിച്ചത്? ചെറിയ എന്തെങ്കിലും മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടതല്ലേ?
ഇച്ചിരി മീൻ കിട്ടിയില്ല അതല്ലേ.
ഞാൻ അതിന് മീൻ കട്ട് ചെയ്യുന്ന കൊള്ളില്ല. ഇതിന്റെയൊക്കെ വീഡിയോ എടുത്തിട്ടാല് ആരും നോക്കത്തൊന്നുമില്ല.
അങ്ങനെ ഒറ്റടി ഇടയ്ക്ക്. കുഞ്ഞി
ഒന്ന് മീൻ വെട്ടട്ടെ.
കുഞ്ഞി കുഞ്ഞമ്മയ്ക്ക് പറഞ്ഞത് മീൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന്.
ആ, എങ്ങനെയാ മീൻ കട്ട് ചെയ്യുന്നത്? എങ്ങനെയാ മീൻ കട്ട് ചെയ്യുന്നത്?
കുഞ്ഞ് പറഞ്ഞെടുത്ത് കുഞ്ഞ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന്. കട്ട് ചെയ്യുന്ന പറയും.
പറ്റുന്നില്ല.
പറ്റല്ലേ?
ഭയങ്കര പാട്. കൊണ്ട് വന്നു ഈ മേലാൽ ഈ മീനും കൊണ്ട് വന്നു പോകരുത്. എന്തൊരു പാടാ ഇത്, കൈ പോലും പറ്റുന്നില്ല.
സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്ന കേസ് കേസുള്ളൂ. കുഞ്ഞിന് നീങ്ങുന്നേ കുഞ്ഞു മാറുന്നേ.
എന്നാ വന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യ്.
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ എല്ലാവരും ചോദിച്ച് മനസ്സിലാക്കിയത് മീൻകാരൻ്റെ അടുത്ത്.
ആരെടുത്തത്?
അതേപോലെ പറഞ്ഞ അതുപോലെ വിട്ട് സിമ്പിളായിട്ട് കിട്ടുന്ന കേസുള്ളൂ. പിന്നെ വരുന്നേ
വെട്ടാൻ എളുപ്പമാ, ഈ കത്തിയൊന്നും കേറണില്ല.
ഡി തല കട്ട് ചെയ്ത് കഴിഞ്ഞോടി. ആ സൂപ്പറായില്ല.
ഇനി എന്നാ ചെയ്യണ്ടേ?
എങ്ങനെയാണ് ഇനി വാല് കട്ട് ചെയ്.
വാല് കട്ട് ചെയ്ത്.
അതിൻ്റെ ഇങ്ങനെ മറ്റേ ഇത് കളയും, ചെതമ്പല് കളയും.
ഇങ്ങനെ നല്ല പച്ച ചൂരയാ.
ഇത് സിമ്പിളായിട്ട് കട്ട് ചെയ്തൊക്കെ വിഷയമുള്ള കാര്യങ്ങളല്ലേ ഇതൊക്കെ.
ആരോ
നടക്കട്ടെ, സ്പീഡാവട്ടെ. എന്നിട്ട് സ്ലോ ആണല്ലോ. പട്ടപ്പെട്ടേന്ന് നടക്കട്ടെ കാര്യങ്ങള്.
ഇതിന്റെ ഇവിടെ അങ്ങനെ കട്ട് ചെയ്യുന്നത്? ഇത് മൊത്തം കളയുവോ?
അങ്ങനെ സഞ്ജു, എന്നുള്ളിൽ മാലയോ? ദൈവമേ, 120 രൂപയുടെ ചൂരയ്ക്കകത്ത് 50,000 രൂപയുടെ വിലയുള്ള മാല. സഞ്ജു, ഇത് കടലിൽ നിന്ന് എങ്ങാനും വിഴുങ്ങിയതായിരിക്കും ഈ മീൻ. സ്വർണ്ണാണോ നോക്കി ഉരച്ചു നോക്കിയടി. 916 ആ നോക്കടി.
ഇതെന്നടാ മാലയൊക്കെ?
എടി നമുക്ക് കിട്ടിയൊരു നിധിയാണെന്നത്, നിധിയാണെന്ന് തോന്നുന്നു. നീ ഒന്ന് ഉരച്ച് നോക്കടി. ഇത് 916 ആ നോക്കി. അത് മാല തന്നെയാ, അത് ചോര പുരണ്ടിരിക്കുന്നതല്ലേ. ചിലപ്പോൾ ഈ കടലിലെങ്ങാനും മരിച്ച ഏതെങ്കിലും ഒരു ആണിൻ്റെയോ പെണ്ണിൻ്റെയോ കഴുത്തിൽ നിന്ന് പോയ മാല ആയിരിക്കും. അത് ഈ മീൻ വിഴുങ്ങിയതായിരിക്കും. അത് നമ്മുടെ ലക്കിന് നമുക്ക് കിട്ടി, അത് നമ്മുടെ ഭാഗ്യം.
അയ്യോ,
ഇനി ഒന്ന് കഴുകി നോക്കിയത് 916 ആണ് നോക്കിയെടുത്ത് കഴുകിയെടുത്ത് നിന്ന് കഴുകി നോക്ക്, കഴുകി നോക്ക്, അറിയാം. ഉരച്ച് നോക്കണ്ട.
ഇത് മാലയാടാ,
ആ
ഗോൾഡാണോ ഇത്?
അത് പറഞ്ഞ ഉരച്ച് നോക്കാൻ പറഞ്ഞേ.
ദേ, എന്നാലും ഇത് മീൻ്റെ ഒക്കെ വായിൽ എങ്ങനെ വരുന്നടാ?
അത് ഞാൻ പറഞ്ഞില്ലേ, കടലിൽ നിന്ന് മീൻ വല്ല വിഴുങ്ങുന്നതായിരിക്കും ആരുടെങ്കിലും.
അയ്യോ, എന്നാ
നീ ഉരച്ച് നോക്ക്,
എനിക്ക് വേണ്ട, എന്നാ
നീ നോക്കടി,
ഞാൻ തുടച്ച് നോക്കുന്നു, എനിക്ക് വേണ്ട. എന്നാ
നോക്ക്. അഞ്ജു, ഇതെന്താണ് നമ്മൾ ചെയ്യണ്ടേ?
എടാ,
ഇത് നമുക്കിത് കൊണ്ടേ പണയം വെക്കാം, ഗോൾഡ് ആണെങ്കിൽ കടങ്ങൾ വീട്ടാൻ എന്നിട്ട്. ഏയ് ദൈവമായിട്ട് കൊണ്ടുവന്ന ഒരു ചാൻസ് ആയിരിക്കും നമുക്ക്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനത്തെ ഭാഗ്യം ഞാൻ ഇന്നേ വരെ ലോകത്ത് കേട്ടല്ലേ.
ഇതേ പോലീസിനെ വിളിച്ച് കൊടുക്കണായിരിക്കും നല്ലത്.
എന്തിനാ മീൻ മേടിച്ചപ്പോൾ നമുക്ക് കിട്ടിയതിന് പോലീസിനെ വിളിച്ച് പറയണെന്തിനാ?
ഇത് ആരുടെയാന്നും പറഞ്ഞ?
ആരുടെ കടലിൽ നിന്ന് വന്ന സാധനമല്ല, എന്തായാലും ആരുടെ ആയിരിക്കില്ല, ആരും കേസ് കൊടുക്കാൻ പോകില്ലല്ലോ.
ആ, കടലിൽ നിന്ന് ആരുടെയാന്നാ പറഞ്ഞത്.
അത് മരിച്ചവരെ ആത്മാക്കളെ ആണെങ്കിലോ?
ആ, എന്നിട്ട് നമ്മളെടുത്തിട്ട് വേണം ആത്മാക്കൾ നമ്മളുടെ കൂടെ കൂടാൻ അല്ലേ?
ഇല്ല, നമ്മുടെ കൂടെ ഒന്നും കൂടുന്നില്ല, നമുക്ക് എടുക്കാത്തത്. നീ ആരെയും വിളിക്കണ്ട, കട്ട് ചെയ്ത് കളയല്ലേ ഇത്.
ഇത് പിടിച്ചേ, ഇല്ല, ഇത് പിടിക്കിപ്പോ, എനിക്കിത് വേണ്ട.
മീൻ വിട്ടാണ് നമുക്ക് വേഗം പോവാം. മീൻ വിട്ടിട്ട് ഡ്രസ്സ് മാറി പെട്ടെന്ന് നമുക്ക് പണയം വയ്ക്കാൻ പോവാം. ഇത് കുഞ്ഞിക്കിളി പോവാന്ന് പറയണ്ടേ പണയം വയ്ക്കാൻ. ഇത് ബാക്കി മീൻ വെട്ട്, അടുത്ത കാര്യങ്ങൾ ചെയ്യണ്ട. നീ നോക്കിയിരിക്കണെന്താ?
അയ്യേ, ഇതിന്റെ വയറിൽ നിന്ന് കിട്ടിയ മാലയത്.
മാലയല്ല നിനക്ക് കിട്ടി, വേറെ ഒന്നല്ല കിട്ടിയേ.
ഇത് എന്തെങ്കിലുമൊക്കെ തിന്നിട്ടുണ്ടെന്ന് ആരറിഞ്ഞ്? ദേ എന്റെ ബ്ലഡ്. ഞാൻ ഈ മീനൊന്നും വെട്ടത്തില്ല, എനിക്കിത് ഇതിവിടെ എടുക്കണ്ട.
എടി നീ മീൻ വെട്ടാൻ സ്വർണ്ണല്ലേ കിട്ടിയേ,
ഇല്ല ഇല്ല ഇല്ല, ഇതിവിടെ എടുക്കണ്ട, ഞാനിത് വെട്ടത്തില്ല.
പിന്നെ ആര് വെട്ടാനത്? ഇത് ഞാൻ എൻ്റെ കണക്കിൽ ഇത് ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമുക്ക് ദൈവമായിട്ടൊരു മാല കൊണ്ട് തന്നു. 120 രൂപയുടെ ചൂരയ്ക്കകത്ത് നമുക്ക് 50,000 വിലയുള്ള സ്വർണ്ണമാല കിട്ടി. ഇനി 916 ആണെന്ന് മാത്രം നോക്കിയാൽ മതി.
ഇല്ല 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 ഇല്ല, ഇത് എനിക്കിത് വേണ്ട, ഇത് ഇല്ല, ഞാൻ കറി വെക്കത്തില്ല. നീ എന്താന്ന് വെച്ചാ ചെയ്തു, എനിക്കിത് വേണ്ട.
ഞാനിത് മാക്ക് മാക്കുന്ന കഴിക്കും.
ആ, അഴുക്ക് തുണിയത്.
എടി സഞ്ജു, നീ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം.
ആ
എടി, നമ്മൾ ഡെയിലി വാങ്ങുന്ന മീൻകാരൻ്റെ ഞാൻ മീൻ മേടിച്ചേ.
ആ,
ഞാൻ അയാളുടെ മുമ്പിൽ വെച്ചിട്ടേ നമ്മുടെ മാല അതിൻ്റെ ഉള്ളിൽ വെച്ചതാ ഞാൻ. നിന്നെ ഒരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നിന്നെ ഞെട്ടിക്കാൻ വേണ്ടി ചെയ്ത കാര്യം അത്.
ഇതൊന്നും എൻ്റെ മാലയല്ലല്ലോ.
അതെൻ്റെ മാലയാ. നിന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ചെയ്താടി ഞാൻ.
ഈ സ്വർണ്ണമാലയൊക്കെയാണോ ഇതിനകത്ത് കൊണ്ട് വെക്കണത്? ഇതൊക്കെ കഴുത്തിലിടേണ്ട സാധനമല്ലേ?
അത് കുഴപ്പമില്ലടി, നമ്മളൊരു പ്രാങ്ക് ചെയ്തതല്ലേ അത്. നീ ഞെട്ടിയില്ലേ ഒരു മിനിറ്റത്തെങ്കിലും? അതിന് വേണ്ടി ചെയ്തതാ ഞാൻ.
ഞാൻ ഞെട്ടി. ഇപ്പൊ പോലീസിനെ വിളിച്ചിരുന്നെങ്കിലോ?
പോലീസിനെ വിളിക്കണം എന്തിനാ? മീനിന്ന് മാല കിട്ടിയെന്ന് പറഞ്ഞിട്ട് നീ എങ്ങനെ കേസ് കൊടുക്കും? ഹായ് ഗൈസ്, സഞ്ജുവിന് ഞാനിന്നൊരു അടിപൊളി പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. കാരണം ഈ ഒരു പ്രാങ്ക് ഇന്നേ വരെ ലോകത്ത് ആരും ചെയ്ത് കാണില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതെൻ്റെ സ്വർണ്ണമാലയാണ്. ഇത് ഞാൻ ഈ മീനിൻ്റെ അകത്ത് വെച്ചിട്ട് അവൾക്ക് ഞാൻ ഈ മീനെ കൊടുക്കും. അവൾ ഞെട്ടിപ്പോവും ഗൈസ്. നമുക്ക് വീഡിയോ കാണാം. അപ്പം നമ്മൾ ഈ വയറിൻ്റെ അവിടെ ചെറിയൊരു ഓട്ട ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മീൻ വയ്ക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, അപ്പം ഞാൻ മീൻ കട്ട് ചെയ്തു. പിന്നെ ഞാൻ മീൻ ഇതിനകത്ത് വെക്കാൻ പോവാണ്, അല്ല ഈ മാല ഇതിനകത്ത് വെക്കാൻ പോവാണ് ഗൈസ്. ഇത് ഈ കീഴ്ത്തേൽ വെക്കാം, ആരും കാണാതെ വെക്കാം. അവളിവിടെ നിന്ന് കാണുന്നില്ലെന്ന് തോന്നുന്നു. ഞാനിതിൻ്റെ അകത്ത് വെച്ചു ഗൈസ്. സംശയമൊന്നുമില്ലാന്ന് തോന്നുന്നു, ആർക്കും സംശയം തോന്നില്ലെന്ന് തോന്നുന്നു. എടാ, ഈ പ്രാങ്ക് വീഡിയോ അവളുടെ അടുത്ത് പറയരുതേ ഗൈസ്. അപ്പം ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നൈസായിട്ട് ഇപ്പോൾ ഇതിൽ നിന്ന് രക്തം മാറുന്നു വേണ്ട, അത് കുഴപ്പം, അവൾക്ക് മനസ്സിലാവില്ലെന്ന് വിചാരിക്കാം. ഞാനപ്പോൾ അവൾക്ക് കൊടുക്കാൻ പോവാണേ. എന്താ നോക്കണേ.
ഞാനിത് വെട്ടിക്കൊട്ട് വെച്ചതേ ഉള്ളൂടാ. ആ എന്നും കാക്കയാടാ ഇവിടെ. കാക്കതേ കൊത്തു വലിച്ചോണ്ട് പോയതാ. മണ്ണ് വിട്ടിരിക്കുന്നത് കണ്ടോ? എന്റെ ദൈവമേ, എന്റെ ദൈവമേ. നീ ഇത് മേടിച്ചിട്ട് വരല്ലേ? ഇങ്ങനെ തന്നെ ആയിരിക്കും. പറയുന്നേ, അങ്ങോട്ട് പറയുന്നേ. ഇത് കണ്ടോണേ, ഇത് കണ്ടോണേ, കാക്ക പറഞ്ഞ കണ്ടോണേ. അങ്ങോട്ട് വാ, ഇത് കണ്ടോ?
ഒരു ഈ ജില്ലയിലുള്ള എല്ലാ കാക്കകളും വരുന്നുണ്ട്.
അതെ.
100-100 കാക്കകൾ വരും
അയ്യോ, എന്തൊരു കാക്കയാണ്.
ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും അവള് മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. പാവം സഞ്ജു.
ആ,
എടി മീനൊക്കെ വെട്ടിയോടി?
വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, കണ്ടില്ലേ?
സൂപ്പറാക്കിണ്ടല്ലോ മീൻ. സഞ്ജു മാലെന്തേടി?
മാലയോ? മാല ദേ ഇവിടെ ഉണ്ട്.
കഴുകി വെച്ച വൃത്തി മണമുണ്ടോടി? സ്മെല്ലുണ്ടോടി?
സ്മെല്ല.
ഇനി ഇടാൻ പറ്റുമോ?
മോൻ പിടിക്കണ്ട മോനെ.
സോപ്പിട്ട് കഴുകിയോടി?
സോപ്പ് ഇട്ട് കഴുകി സോപ്പ് വെള്ളത്തിൽ മുക്കിയും വെച്ചതാ. എന്നിട്ട് ഒരു നാറ്റം. കുറച്ച് നാളെ കഴിയുമ്പോ മാറുമായിരിക്കും.
പ്രാങ്ക് ഇഷ്ടപ്പെട്ടു നിനക്ക്?
പ്രാങ്ക് ഒന്ന് പോയടാ.
നല്ല പ്രാങ്കായിരുന്നു അല്ലേ?
പോടാ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പ്രാങ്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞങ്ങൾ വിചാരിക്കുന്നു. ഇതിലും അടിപൊളി ഒരു പ്രാങ്ക് വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ടാറ്റ. കുഞ്ഞുങ്ങൾ ടാറ്റ ബൈ, ടാറ്റ ബൈ പറഞ്ഞേ.
ടാറ്റ ബൈ പറ.
ടാറ്റ.